അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമുക്കിന്ന് ആറാം ക്ലാസ്സുകാരുടെ പാദവാർഷിക പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. ഒന്നാമത്തത് നസില്ലു ബിൽ മുനാസിബി, വിട്ടുപോയ ഭാഗങ്ങൾ പൂർത്തിയാക്കാം. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നത് സുരിക്ക മോഷ്ടിക്കപ്പെട്ടു, മാ ഹളറ ഹാജരായിട്ടില്ല, റക്കിബുത്തു ഞാൻ വാഹനത്തിൽ കയറി, മാ ജാഅത്ത് അവൾ വന്നിട്ടില്ല, സറക്ക മോഷ്ടിച്ചു, കുത്തില കൊല്ലപ്പെട്ടു. ഒന്നാമത്തെ ചോദ്യം റബിയത്തു ഇലാ മദ്രസത്തിൻ, റബിയ മദ്രസയിൽ വന്നിട്ടില്ല. മാ ജാഅത്ത് റബിയത്തു ഇലാ മദ്രസത്തിൻ. രണ്ടാമത്തത് ഡാഷ് അത്തൊയ്യാറത്തു ഇലാ മക്ക, മക്കയിലേക്ക് ഞാൻ വിമാനം കയറി. റക്കിബിത്തു അത്തൊയ്യാറത്തു ഇലാ മക്ക. മൂന്നാമത്തത് ഡാഷ് അൽ വഹബു, വഹബു എന്ന് പറഞ്ഞ സ്വർണം, സുരിക്ക വഹബു സ്വർണം മോഷ്ടിക്കപ്പെട്ടു. നാല് ഡാഷ് അൽ ഫഅറു, ഫഅർ പറഞ്ഞാൽ എലി, കുത്തില ഫഅർ എലി കൊല്ലപ്പെട്ടു. അഞ്ചാമത്തത് ഡാഷ് അൽ ലിസു വഹബ, കള്ളൻ സ്വർണം മോഷ്ടിച്ചു. മോഷ്ടിച്ചു എന്നതിന് സറക്ക. ആറാമത്തത് ഡാഷ് ബാസിമുൻ അൽ യൗമു ഫിസ് സൊഫി, ബാസിം ഇന്ന് ക്ലാസ്സിൽ ഹാജരായിട്ടില്ല. അപ്പോൾ മാ ഹളറ ബാസിമു അൽ യൗമു ഫിസ് സൊഫ്. രണ്ട് നംല ഉൽ ജദ്വല, കള്ളി പൂർത്തിയാക്കാം. അൽ മാളി മഅറൂഫ്, അൽ മുലാരി മഅറൂഫ്, അൽ മാളി മജ്ഹൂൽ എന്നിങ്ങനെ കള്ളികളാണ് കൊടുത്തിരിക്കുന്നത്. മൂന്ന് കള്ളിയിലും രണ്ടെണ്ണം വീതമാണ് വിട്ടിട്ടുള്ളത്. അപ്പോൾ അവിടൊക്കെ നമ്മൾ ഫില്ലാക്കി കൊടുക്കണം. ഒന്നാമത്തത് ലറബ, മുലാരി മഅറൂഫ് യളരിബു. മൂന്നാമത് അൽ മാളി മജ്ഹൂലാണ്, അത് ലുരിബയാണ് അവിടെ. പിന്നെ അടുത്തതിൽ അൽ മാളി മഅറൂഫും മുലാരി മഅറൂഫും തന്നിട്ടില്ല, പകരം അൽ മാളി മജ്ഹൂല് തന്നിട്ടുണ്ട്. കുത്തിബ ആണ് അവിടെ. അപ്പോൾ അൽ മാളി മഅറൂഫ് കതബ, അൽ മുലാരി മഅറൂഫോ യക്തുബു. മൂന്നാമത്തതിൽ അൽ മാളി മഅറൂഫും അൽ മാളി മജ്ഹൂലും തന്നിട്ടില്ല, പകരം മുലാരി മഅറൂഫ് തന്നിട്ടുണ്ട്. എന്താണ്? യമുദ്ദു. അപ്പോൾ മാളി മഅറൂഫ് മദ്ദ, മാളി മജ്ഹൂല് മുദ്ദ.
അടുത്തത് കാല മാലി മഅറൂഫ് തന്നിട്ടുണ്ട്. മുലാരി മഅറൂഫ് യക്കൂലു, അൽ മാലി മജ്ഹൂലോ കീല. മൂന്ന്, നുൻതമിമു പൂർത്തിയാക്കാം. ഒന്ന്, ഇദാ ദഖല ഹറഫു ലാ ഫി അവ്വലിൽ ഫിഅലിൽ മുളാരിഇ യകൂനു മൻഫിയൻ. മുളാരിയായ മഅറൂഫിൻ്റെ തുടക്കത്തിൽ ലാ എന്ന ഹറഫ് പ്രവേശിച്ചാൽ അതിന് മൻഫിയായ ഫിഅൽ എന്ന് പറയും. രണ്ട്, ഇദാ ദുക്കിറൽ ഫാഇലു മഅ ഫിഅലി കാന ഫിഅലു മഅറൂഫൻ. ഒരു ഫിഅലിനോടൊപ്പം ഫായിലിനെ പറയപ്പെട്ടാൽ ആ ഫിഅലിന് മഅറൂഫായ ഫിഅൽ എന്ന് പറയും. മൂന്ന്, ഇദാ ഹുദിഫ മിനൽ ഫിഅലിൽ മാളി അൽ മൻഫി ഹർഫു മാ യകൂനു മുസ്ബത്തൻ. മാളി മൻഫിയായ ഫിഅലിൽ നിന്നും മാ എന്ന ഹർഫിനെ കളയപ്പെട്ടാൽ അത് മുസ്ബത്താവും. നാല്, അദാഅത്തു നഫ്ഇ ഫിൽ മാളി ഹർഫു മാ. ഉത്തരം ഫി അവ്വലിൻ ഫിഅലി. മാളിയായ ഫിഅൽ മൻഫിയാക്കുന്ന അടയാളം തുടക്കത്തിൽ വ എന്ന് കൊടുക്കലാണ്. നാല്, നുസരിഫു നമുക്ക് സൊറഫാക്കാം. ഒന്ന്, ബാ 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 ഉ ബാഅത്ത് ബാഅത്ത ബഅന. രണ്ടാമത്തത് മദത്ത മദത്ത മദത്തുമാ മദത്തും മദത്തി മദത്തുമാ മദത്തുന്ന. അഞ്ച്, നുഅരിബു നമുക്ക് അറബിയാക്കാം. ഒന്ന്, നിങ്ങൾ രണ്ടുപേരും പാഠം വായിച്ചില്ല. ഉത്തരം മാ ഖറഅതുമ അദ്ദർസ. രണ്ട്,
ആറ് മണിക്ക് ഉസ്താദ് മദ്രസയിൽ ഹാജരായി.
ഹളറ ഉസ്താദ് ഫിൽ മദ്രസത്തി ഫി സാഅത്തി സാദിസ്. ആറ്, നുതർജിം നമുക്ക് മലയാളത്തിലാക്കാം. ഒന്ന്, അന അജിഉ ഇലാ മദ്രസത്തി ആദൻ. ഉത്തരം ഞാൻ നാളെ മദ്രസയിലേക്ക് വരും. രണ്ട്, ഇഷ്താലൽ വാലിദ് ബി ഖിറാഅത്തിൽ ജരീദത്തു സുപ്പർ സുപ്രഭാതം. പിതാവ് സുപ്രഭാത പത്രം വായിക്കുന്നതിൽ മുഴുകി. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോകൾക്കായി എൻ്റെ ചാനൽ ബെൽ ബട്ടണോട് കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.